നമ്മൾ Fablines stitched bottoms ഉണ്ടല്ലോ, ആ ബോട്ടംസ് നമ്മൾ വീഡിയോയിൽ കാണിക്കാറുണ്ട്. അതായത് അപ് ടു XXL size വരെയുള്ളവർക്ക് ഇത് ഓക്കെ ആയിരിക്കും. റൈറ്റ് സൈഡിൽ പോക്കറ്റും ഉണ്ട്. വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. 40 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഈ ഒരു സിംഗിൾ മോഡലിലേ നമ്മൾ ചെയ്യാറുള്ളൂ. അപ്പോൾ ഈ ഒരു മോഡലിൽ നമ്മളിന്ന് കുറച്ച് ഫാബ്രിക്സ് 30 കളേഴ്സ് കാണിക്കുന്നുണ്ട്. ആ കളേഴ്സിലെല്ലാം നിങ്ങൾക്ക് ചെയ്തു തരും. ഇത് ഈ ഒരു പാറ്റേണിൽ ഇങ്ങനെ ഇതിൽ. അപ്പോൾ അതിന് 350 ആണ് റേറ്റ് വരുന്നത്. ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് 100 റുപ്പീസ്. അത് ഞാൻ ഫാബ്രിക് വെച്ച് കാണിക്കുന്നുണ്ട്, അപ്പോൾ പറയാം. ഇനി അതല്ലാതെ നിങ്ങൾക്ക് ഇതിനെ വേറെ ഏതെങ്കിലും മോഡൽ പലാസോ ആയിട്ടോ സിഗരറ്റ് ബോട്ടോ അല്ലെങ്കിൽ താഴെ വർക്കുള്ള രീതിയിലൊക്കെ വേണമെങ്കിൽ സ്റ്റിച്ചിങ് ആവശ്യമുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. അപ്പോൾ അതിനനുസരിച്ച് ചെയ്തു തരും. ഇനി ഫാബ്രിക്കായിട്ട് വാങ്ങേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും വാങ്ങിത്തരും. ഇത് നമുക്ക് ബൾക്ക് പ്രൊഡക്ഷൻ ആയതുകൊണ്ട് ഒന്നിച്ച് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു റേറ്റിന് തരുന്നത്. മറ്റേ മോഡൽ അനുസരിച്ച് ചെയ്യുമ്പോൾ റേറ്റിന് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അത് മോഡൽ അനുസരിച്ചിട്ടാണ് അത് പറയും, കാണിച്ചു തരും. അപ്പോൾ ഇതിലെല്ലാത്തിലും ഈ ഒരു സൈസിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്ത് കിട്ടും കേട്ടോ. അതിന് നമുക്ക് കളേഴ്സ് കാണാം. ഫാബ്രിക് ഇത് നമ്മൾ പോപ്ലിൻ മെറ്റീരിയലാണ് വരുന്നത്, ഇതുണ്ടോ? പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒരു കളർ കാണിച്ച എല്ലാ ഡീറ്റെയിൽസ് ഒന്ന് പറയട്ടെ കേട്ടോ. പോപ്ലിൻ അല്ലെങ്കിൽ ക്ലോസർ വ്യൂ കൊടുത്തോളൂ. ഇതാണ് ഈ പോപ്ലിൻ മെറ്റീരിയൽ വരുന്നത്. ഇതിൽ ഓൾമോസ്റ്റ് ഈ ഒരു തിക്നെസ് എല്ലാം വരാറുണ്ട്. ചില കളേഴ്സിന് മാത്രം കുറഞ്ഞൊരു തിക്നെസ്സിൽ വ്യത്യാസം. ഇത് നമ്മൾ അണ്ടർ സ്കേർട്ടിനാണെങ്കിലും നിങ്ങൾക്ക് ബോട്ടം ചെയ്യാനാണ് മെയിനായിട്ട് നമ്മൾ പറയാറും ചെയ്യാറുള്ളത്. 34 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്, 100 റുപ്പീസ് പെർ മീറ്റർ. ഇനി അതല്ലാതെ ഇതുകൊണ്ട് നൈറ്റ് ചെയ്യേണ്ടവർക്ക്, പ്ലെയിൻ നൈറ്റി വേണ്ടവർക്ക് ഇതിൽ കളേഴ്സ് വരുന്നുണ്ടല്ലോ, അപ്പോൾ അതിൽ വേണമെങ്കിൽ പ്ലെയിൻ നൈറ്റി വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വിഡ്ത്ത് കുറവായതുകൊണ്ട് 3.5 3 മീറ്റേഴ്സ് എടുക്കുന്നവർ 3.5 എങ്കിലും എടുക്കാൻ ശ്രദ്ധിക്കണം. അത് നമ്മൾ ബോട്ടം ആ ഒരു ആങ്കിൾ ലെങ്ത്തിലുള്ളൊരു ബോട്ടം ഒക്കെ ആണെങ്കിൽ 2 മീറ്റേഴ്സ് കൊണ്ട് ഒപ്പിക്കാമെങ്കിലും വിഡ്ത്ത് കുറവായതുകൊണ്ട് കുറച്ചുകൂടി ലെങ്ത് ഉള്ളതും സൈസ് ഉള്ളതും നമ്മളിത് ബൾക്ക് പ്രൊഡക്ഷനിലെ മെഷീൻ കട്ടിങ് ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു റേറ്റിനും ഫാബ്രിക് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കട്ടിങ് മാഷ് അവരെ കട്ട് ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ കിട്ടുന്നത്. നിങ്ങൾ ഇൻഡിവിജ്വൽ കട്ടിങ് ആകുമ്പോൾ ചിലപ്പോൾ കൂടുതൽ ഫാബ്രിക് എടുക്കേണ്ടി വരും, 2.5 മീറ്റർ എടുക്കേണ്ടി വരും. അത് ശ്രദ്ധിക്കുക. 2 മീറ്റർ 44 ഇഞ്ച് വിഡ്ത്തുള്ള ഫാബ്രിക് എടുക്കുന്നവർ 2.5 മീറ്റർ എടുക്കുക. ഇത്രയും കാര്യങ്ങൾ ആമുഖമായിട്ട് പറഞ്ഞിട്ട് തന്നെ കാണിച്ചു കൊടുട്ടെ കേട്ടോ. ഇനി വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുള്ളത്, ഈ ഒരു പോപ്ലിൻ മെറ്റീരിയൽ പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. അപ്പോൾ അതിന് ഫസ്റ്റ് 2 3 3 4 ടൈംസ് വരെ ചിലപ്പോൾ കളർ ലീക്കിംഗ് ഉണ്ടാവാം. അതിന് വറീഡ് ആവണ്ട, അത് ഫെയ്ഡ് ആവില്ല, കളർ ലീക്കിംഗ് ഉണ്ടാവാം, അത് അതിൻ്റെ എക്സസ് കളർ പോകുന്നതാണ്. അപ്പോൾ അത് നമ്മൾ ഡാർക്ക് കളേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം തന്നെ മെഷീൻ വാഷ് ചെയ്യരുത്. വാഷ് ചെയ്ത ശേഷം ഒരു 3-4 ടൈംസ് കഴിയുമ്പോൾ കളർ ലീക്കിംഗ് നിൽക്കും. ഇത് എൻ്റെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ ഒരുപാട് ചെയ്യുന്നൊരു ഐറ്റമാണ് ഇത്. ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി ഇത് പറയുന്നത്. ഇനി നമുക്ക് കളേഴ്സ് കണ്ടുപോകാം. ഫസ്റ്റ് വരുന്ന നല്ലൊരു മസ്റ്റാർഡല്ലോയുടെ ഒരു ആ മസ്റ്റാർഡല്ലോ തന്നെയല്ലേ അല്ലേ, മസ്റ്റാർഡല്ലോ ഇങ്ങനെ വരുന്നു. ഈ കളേഴ്സ് പറയൽ നല്ലൊരു ടാസ്ക്കാണ്. ഇനി വരുന്നു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. ഓറഞ്ചിൻ്റെ ഒരു ആ സാൽമൺ കളറിനൊക്കെ ഡാർക്ക്. ഇതൊരു ലൈറ്റ് മോവ് കളർ. ഈ പ്ലെയിൻ കളേഴ്സ് നമ്മൾ ക്യാമറയിൽ കറക്റ്റ് കളർ കിട്ടാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒരു പിങ്കിൻ്റെ മോവ് കളറിൻ്റെ ഒരു ലൈറ്റർ ടോണില്ലേ, ആ ഒരു കളറ്. നെക്സ്റ്റ് വരുന്നു നല്ല ഡാർക്ക് പീച്ച് ഷെയ്ഡ്, ഇങ്ങനെ വരുന്നു ഡാർക്ക് പീച്ച് ഷെയ്ഡ്. അടുത്തത് വരുന്നു നല്ല ഒരു ടീൽ ബ്ലൂ ഷെയ്ഡിൽ വരുന്നു. ഇങ്ങനെ ഉണ്ടോ, ഒരു ടീൽ ബ്ലൂ തന്നെ നമ്മൾ ആ ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് ബേബി പിങ്കിനേക്കാൾ കുറച്ചുകൂടെ ഡാർക്കാണ് ഈ ഒരു ഷെയ്ഡ്. ഇങ്ങനെ വരുന്നു. ഇത് ലൈറ്റ് ഒലിവ് ഗ്രീൻ, ചെറുപയർ പച്ചയുടെ ആ ഒരു ലൈറ്റ് കളറ്. ഇത് നമ്മൾ ആ ഒരു പിങ്കിൻ്റെ ലൈറ്റ് ഒനിയൻ പിങ്കിൻ്റെ ടോൺ, ആ ടോണിലേക്ക് വരുന്നത് കണ്ട് ഇത് തമ്മിൽ ഇത്രയും വ്യത്യാസം വരുന്നുണ്ട്. ക്യാമറയിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ടാവും പ്ലെയിൻ കളറാകുമ്പോൾ. ഒരുപാട് പരിമിതികളുണ്ട് ഈ പ്ലെയിൻ കളേഴ്സിൻ്റെ ഒരു വീഡിയോ ചെയ്യാനായിട്ട്. എന്തായാലും ഞാൻ ചെയ്യുകയാണ്. ഇതിൽ നമുക്ക് മസ്റ്റേർഡ് യെല്ലോയുടെ കുറച്ചുകൂടെ ഡാർക്ക് ഒരു റസ്റ്റ് കളറിലേക്ക് പോകുന്ന ആ ഒരു യെല്ലോ കളറില്ലേ, എന്നാൽ പക്ക റെസ്റ്റ് ഓറഞ്ച് അല്ല താനും, അത് വരുന്നു. ഇത് വരുന്നത് നെക്സ്റ്റ് ഒരു കോഫി ബ്രൗണിൻ്റെ ലൈറ്റർ ടോണാണ്. ഡാർക്ക് ഇരുണ്ട കോഫി ബ്രൗൺ അല്ല, നല്ലൊരു കോഫി ബ്രൗണിൻ്റെ ടോണ്. ഇനി വരുന്നത് നമ്മുടെ ലൈറ്റ് പാരറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇത് വരുന്നത് നമ്മൾ പീകോക്ക് ബ്ലൂവിൻ്റെ ആ ഒരു ലൈറ്റർ കളറാണ് വരുന്നത്. എന്നാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കിങ് ഫിഷർ ബ്ലൂ പറയില്ലേ, ആ ഒരു ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. കറക്റ്റ് കിട്ടുന്നുണ്ടോ ആ ബ്ലൂ കളർ? ഇങ്ങനത്തെ കളർ എന്തായാലും ക്യാമറ കറക്റ്റ് കിട്ടില്ല. അതിന് നോക്കട്ടെ എന്ത് കളറാ, എങ്ങനെ തിരിച്ചു നോക്ക്. അത് നമുക്ക് എത്രയായാലും ഈ ഒരു കളർ കറക്റ്റ് കിട്ടാൻ ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ kingfisher blue, copper sulphate blue എന്നൊക്കെ പറയില്ല, അതിൻ്റെ ഇടയിൽ വരുന്ന ആ ഒരു ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് ഇത് വരുന്നത്. ഇനി വരുന്നത് മാംഗോ യെല്ലോ പറയും, യെല്ലോയുടെ ലൈറ്റർ ഷെയ്ഡ്. എന്നാൽ കുറച്ചുകൂടെ അത്രയും ഒരു ഫ്ലൂറസൻ കളർ അല്ല താനും, അങ്ങനെ വരുന്നു. ഇത് വരുന്നത് നമ്മുടെ ഒരു ബ്രിക്ക് റെഡിൻ്റെ ഒരു ലൈറ്റർ ടോൺ, ഒരു മെറൂൺ അല്ല ബ്രിക്ക് റെഡും അല്ല, അതിൻ്റെ ഇടയിൽ വരുന്ന കളറ്. ഇനി വരുന്നത് ലൈറ്റ് സാൽമൺ കളറിലാണ് വരുന്നത്, ഇങ്ങനെ വരുന്നു. ഇത് വരുന്നത് ഗ്രേ ഷെയ്ഡിൽ, ലൈറ്റ് ഗ്രേ ഷെയ്ഡിലാണ് വരുന്നത്. ഇതാ ഒരു ഓറഞ്ച് കലർന്ന യെല്ലോ ഇല്ലേ, ആ ഒരു ഷെയ്ഡ്. ഇത് ആദ്യം കണ്ട ഗ്രേ ഒക്കെ ലൈറ്റ് ഷെയ്ഡ്, ഇത് ഡാർക്കും ഇത് ലൈറ്റും വരുന്നുണ്ട്. ഇത്രയും വ്യത്യാസങ്ങൾ വരുന്നുണ്ട് അതിൽ. ഇത് നമ്മുടെ വാടാമുല്ല കളറ്, ഒരു പർപ്പിളിൻ്റെ ലൈറ്റർ ടോണ്. ഇനി വരുന്നത് മെറൂൺ ഷെയ്ഡ്, നല്ല റെഡ്, നല്ല ബ്രൈറ്റ്, ശരിക്കും നല്ല നല്ല മെറൂണ്. ഇതൊരു ലൈറ്റ് ചിക്കു പറയില്ലേ, ഒരു ബേജിൻ്റെ ഒക്കെ ഒരു ലൈറ്റ് കളറ് അത്. ഇത് ഓറഞ്ച് കളറിന് ആ റെഡ്, ഈ റെഡാണ് ഇപ്പോൾ നമുക്ക് നിലവിലുള്ളത് കേട്ടോ. ഡാർക്ക് റെഡ് കുറച്ചേ ഉള്ളൂ. ഇത് റോയൽ ബ്ലൂ ഷെയ്ഡ് ഇങ്ങനെ വരുന്നു. ഇതൊരു ഐവറിയുടെ ഡാർക്കായ കുറച്ച് ലൈറ്റ് ബേജ്, ലൈറ്റ് ചിക്കു പറയില്ലേ, ആദ്യം കണ്ട ചിക്കുവിനേക്കാൾ കുറച്ചും കൂടെ വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് വരുമ്പോൾ ദാ ഇത്ര വരും, ഇങ്ങനെ കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളത്. നമ്മുടെ ഈ ഒരു ചന്തേരി ഫാബ്രിക് വന്നിരുന്നില്ലേ, കോട്ടൺ ചന്തേരി, അതിന് പറ്റൂലേ കറക്റ്റ്? ഇത് 270 അല്ലേ, ആ ഒരു കളറിലാണ് വരുന്നത്. അന്ന് ബോട്ടം കിട്ടാത്തൊരു നോക്കിക്കോളൂ കേട്ടോ. ഇത് വരുന്നത് നമ്മൾ ഓഫ് വൈറ്റ് ഷെയ്ഡിൽ. ഇത് ഡാർക്ക് ഒലിവ് ഗ്രീൻ ആണ്, നമ്മൾ ചെറുപയർ പച്ചയുടെ ഡാർക്ക് കളറ്. ഇത് ഡാർക്ക് മെറൂണാണ് വരുന്നത്. ഇതൊരു ബ്ലൂവിൻ്റെ തന്നെ നമ്മുടെ സുന്ദരി ബ്ലൂവിൽപ്പെട്ട വേറൊരു കളറ്. ഇത് വരുന്നത് നമ്മുടെ ബ്ലാക്ക്, ഇത് white. Black white off white ഒക്കെ സ്ക്രീൻഷോട്ട് മാറാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് വിടണം കേട്ടോ. അപ്പോൾ അത്രയും കളേഴ്സ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ചഡായിട്ട് ബോട്ടമായിട്ട് വേണമെങ്കിൽ അത് പറയാം, 350 അല്ലെങ്കിൽ പെർ മീറ്റർ നിങ്ങൾക്ക് 100 റുപ്പീസ് പെർ മീറ്റർ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം.